ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുന്നത്തുനാട് M L A P V Sreenijin ഉദ്ഘാടനം നിർവഹിച്ചു.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം Plus Two, S S L C, U S S, L S S, N M M S തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുന്നത്തുനാട് M L A P V Sreenijin ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്റെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ ചെയ്യണത് എന്താ? ഒരാളെ കണ്ട മറ്റൊരാളെ ആക്രമിക്കുക. അവന്റെ ഗ്രൂപ്പിലേക്ക് വേറൊരു ഗ്രൂപ്പിൽ നിന്നൊരാൾ വരുമ്പോൾ അവനെ കീഴ്പ്പെടുത്തി, ഒന്നില്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ കുലം, അല്ലെങ്കിൽ ആ സംരക്ഷിക്കാൻ വേണ്ടി, അങ്ങനെ അക്രമ വാസനയുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. ആ മനുഷ്യനെ പരുവപ്പെടുത്താൻ വേണ്ടി എന്ന് പറയും, അവനെ ഒന്ന് സ്വഭാവ ശുദ്ധീകരിച്ച് പരുവപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ് ഈ പരീക്ഷകളെല്ലാം. അപ്പൊ ആത്യന്തികമായിട്ട് നമ്മൾ എന്താ വേണ്ടത്? ഒരു മനുഷ്യനാകുക. കാഴ്ചകൾ നമുക്ക് തരും, പക്ഷെ ഉൾക്കാഴ്ച കിട്ടണമെങ്കിൽ ആ ഉൾക്കാഴ്ചയാണ് നമ്മൾ പുസ്തകങ്ങളിൽ നിന്നും നമ്മുടെ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ ഉണ്ടാക്കേണ്ടത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എഴുപത്തിരണ്ട് വിദ്യാർത്ഥികളും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളും സ്കോളർഷിപ്പ് പരീക്ഷയിൽ വിജയികളായ മുപ്പത്തിനാല് വിദ്യാർത്ഥികളും ആദരവേറ്റുവാങ്ങി. P T A president Mohandas S അധ്യക്ഷത വഹിച്ച യോഗത്തിൽ school manager commander C K Shaji മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക ജീമോൾ കെ ജോർജ്, പ്രിൻസിപ്പൽ ബിജുകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിജയികളായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.